ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളും വേഗം റെഡിയാക്കുകയാണ്. നമുക്ക് ചെറിയൊരു തിരക്കിലാണ് കേട്ടോ. ഒന്ന് തിരക്കെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ പോകാണ്ട്. അപ്പോൾ മക്കളെ രണ്ടാളും സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന്റെ ശേഷം വേണം നമുക്ക് പോവാൻ. അപ്പോൾ ഒരാളെ പറഞ്ഞേക്കാൻ കഴിയുള്ളൂ, ചെറിയ ആളെ പറഞ്ഞേക്കാൻ നമുക്ക് അപ്പോത്തിന് നമുക്ക് നേരം വൈകും. അപ്പോൾ അവന് ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഭക്ഷണം കൊടുത്തതിന് ശേഷം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേഗം പോകാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ വേഗം പത്തിരിയും കാര്യങ്ങളൊക്കെ റെഡിയായി ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മളിനെ ബീഫ് കറിയാണ് വെക്കുന്നത്. കറി വരട്ടി വെക്കുകയാണെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ എല്ലാം കൂട്ടിയൊന്ന് സവാളയും ഉള്ളിയൊക്കെ പാടെ കൂട്ടിയൊന്ന് വാട്ടി വെക്കുകയെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ബീഫ് ഒന്ന് കുക്കറിലിട്ട് നല്ലോണം വേവിച്ച് പിന്നെ നമുക്ക് മല്ലിമുളകും കുരുമുളകൊക്കെ നല്ലോണം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അതൊന്നിടണം. നല്ലോണം വാടി വന്നിട്ട് ഇതാണ് വറുത്ത് പൊടിച്ച് വെച്ചത് കേട്ടോ. അത് അതിലേക്ക് ഇടുക. അപ്പോൾ നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് കൂടി വന്നിട്ട് നമുക്കതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വരട്ടി വെക്കുക. അതാണ് മക്കൾക്ക് ഇഷ്ടമുള്ളത്. ബീഫ് കറി വെക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യാം. അപ്പം നമ്മൾ വേഗം തന്നെ ഞങ്ങൾ പോണത് എന്താണ്, രാവിലെ മക്കളെ പറഞ്ഞയച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. കാക്കനെ കാണിക്കേണ്ട ഡേറ്റാണെന്ന്. അപ്പോൾ ആ ഡേറ്റിന് തന്നെ പോയില്ലെങ്കിൽ പിന്നെ ഡോക്ടർ ദേഷ്യം പിടിക്കും കേട്ടോ. നമ്മൾ കാണിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അവിടെയാണ് കാണിക്കൽ. എന്നാൽ അപ്പം അതിന് രാവിലെ തന്നെ നേരത്തെ പോകണം. അത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാണ് കാണിക്കുന്നത്. അവിടെ ഭയങ്കര തിരക്കാണ്. നമ്മളിപ്പം വൈകിണ് അവിടേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ രാവിലെ 6 മണിക്ക് തന്നെ പോവുകയാണെങ്കിൽ നമ്മൾ വേഗം രക്ഷപ്പെടും. അല്ലെങ്കിൽ നമ്മളെ കഥ അന്നത്തെ വൈകുന്നേരമാവും തിരിച്ച് വരാൻ. അപ്പോൾ മക്കളെ പറഞ്ഞേക്കാതെ പോകുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ റെഡിയായിട്ട് ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വെള്ളം വറ്റിച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് പത്തിരി ചുടണം. അങ്ങനെ കറി ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വേഗം പത്തിരി ചുടട്ടെ കേട്ടോ. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കട്ടെ. പിന്നെ മോനൊക്കെ കുളിക്കുന്നുണ്ട്. വേഗം വിളിച്ചുണർത്തിയതാണ്. നേരത്തെ പോലെ പണിയും കാര്യങ്ങളും കഴിച്ചാൽ ഞമ്മക്കിനെ സമാധാനത്തിൽ പോകാം. ഒരാൾക്കിന്നെ 8 മണി 8:30 ആകുമ്പത്തും തന്നെ പോകണം. മറ്റേ ആൾക്കിന്നെ ചെറിയോനെന്നെ 9:30 9:45 പോയാൽ മതി. സ്കൂൾ ബെല്ലടിക്കാൻ നേരത്ത് പോയാൽ മതി. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് സ്കൂളിൽ. അപ്പോൾ ഓന് പോയിട്ട് പോവുകയാണെങ്കിൽ ഞമ്മക്ക് അവിടെ എത്തുമ്പോഴത്തേന് നേരം വൈകും. അല്ലെങ്കിൽ തന്നെ നമ്മൾ വൈകും. അങ്ങനെ വലിയവന് സ്കൂളിലേക്ക് പോകാനൊക്കെ റെഡിയായി. രണ്ടാമത്തവനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓന് കുളിച്ചൊക്കെ റെഡിയാണ്. ഓനെ പറഞ്ഞേക്കാൻ ഞമ്മക്ക് ടൈം കിട്ടിയില്ല. ഓനൊറ്റയ്ക്ക് ഓൻ കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞങ്ങൾ വേഗം പോയി. ഞങ്ങൾ പോകുമ്പം തന്നെ ഇവിടുന്ന് വൈകിന സമയം 9:15-നാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇപ്പം നമ്മളെത്തിയത് മലയമ്മ എത്തി. മലയമ്മ ഷോർട്ട് ബൈക്കാണ് ഞങ്ങൾ പോണത്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടതിന് അത് ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ എത്തിയത് കെട്ടാങ്ങലെത്തിട്ടോ, REC കെട്ടാങ്ങലെത്തി. ഇവിടെയാണ് മോൻ പഠിക്കുന്നത് കേട്ടോ. REC ആണ് അവന് +1 +2 പഠിക്കുന്നത്. പിന്നെ നമ്മളതിന്റെ ഇടയിൽ തന്നെ വണ്ടിക്ക് എണ്ണ തീർന്നിനി, എണ്ണ അടിക്കാൻ ഇറങ്ങി. പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ കാക്കക്ക് പെട്ടെന്ന് ഒരു വേദന വന്നതിന് മെഡിക്കൽ ഷോപ്പിൽ കയറി ഒരു ഗുളിക വാങ്ങി കഴിച്ചാലാണ് എന്നെ വണ്ടി ഓട്ടാൻ കഴിയുന്നത്. അല്ലാതെ അതിന്റെ ഇടയ്ക്ക് വണ്ടി ഓട്ടാൻ കഴിയാതായിപ്പോയി പെട്ടെന്ന്. അപ്പം ഗുളികയൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം കുറച്ചൊന്നവിടെ വിശ്രമിച്ചതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ നല്ല വൈകിന് ടൈം. ഇനി OP sheet എത്ര മണിക്കാണ് ഇനി കിട്ടുകയെന്ന് അറിയില്ല. ഏതായാലും ഇന്ന് വൈകുന്നേരം ആയതാണ്. അപ്പം നമ്മളങ്ങനെ കോളേജിലെത്താനായിട്ടോ. അത് അവിടെ എത്തി നമ്മളിങ്ങനെ OP ഷീറ്റിന് വേണ്ടി വരിക്ക് നിൽക്കുകയാണ്. നല്ല ക്യൂ ആണ് കേട്ടോ. നല്ല ആളുകളുണ്ട്. നമ്മൾ ഏറ്റവും ബേക്കിലാണുള്ളത്. ഇനി എത്ര മണി അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് ഒരു ഇവിടെ എത്തിയതൊരു 10 മണി 10:15 ഞങ്ങൾ കോളേജിലെത്തിയത്. ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് OP sheet കിട്ടിയ ടൈം 12:15 ഞങ്ങൾ OP sheet കിട്ടിയത്, ഇവിടുന്ന് ടോക്കൺ കിട്ടിയത്. അതുവരെ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുക തന്നെയാണ്. ഇരിക്കാൻ വരെ സീറ്റ് കുറഞ്ഞ സീറ്റുള്ളത്. അതിൽ പിന്നെ പ്രായമുള്ളവരെ ഇരുത്തണ്ടേ, രോഗികളെ ഇരുത്തണ്ടേ. അങ്ങനെ നിന്ന് നിന്ന് നിന്നൊരു വിധമായിന് കാലിങ്ങോട്ട്. പിന്നെ ഏതായാലും ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി. ടോക്കൺ കിട്ടിയാൽ പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ ഇരിക്കും. അതിനുള്ളിൽ കയറി കിട്ടിയാൽ നമ്മൾ കുറച്ച് നേരം ഇരിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇരുന്ന് പിന്നെ നമ്മളെ ടോക്കണിന്റെ നമ്പർ 790 ആണ്. അങ്ങനെ പിന്നെ ടോക്കൺ അടിസ്ഥാനത്തിലാണ് വിളിക്കുക. ആ ഒരു സമാധാനമാണ്. ഇതിന്റെ ഉള്ളിൽ കയറി കിട്ടിയാൽ ഞമ്മക്കൊന്ന് സമാധാനമാണ്, കുറച്ച് നേരം ഇരിക്കാമല്ലോ. മറ്റേത് അവിടെ നിന്നിങ്ങോട്ട് 2 മണിക്കൂർ 2 മണിക്കൂറായിട്ട് നിന്ന് പിന്നെ ഷീട്ട് കിട്ടി. പിന്നെ ഞങ്ങൾ കാർഡിയോളജിയിലേക്കാണ് കാണിക്കേണ്ടത്. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇനി കാർഡിയോളജിന്റെ അവിടെ പോയിട്ട് അവിടുന്ന് ഷീല് വെക്കണം, നമ്പർ ഇടിക്കണം, അതിനും ക്യൂ ആണ്. എന്നാണ് നല്ല തിരക്കാണ്. അപ്പോൾ അതിന് വേണ്ടി ക്യൂ നിൽക്കട്ടോ. കാർഡിയോളജിന്റെ അവിടെയാണ് നമുക്ക് കാണിക്കേണ്ടത്. അത് കാക്കയ്ക്ക് രണ്ട് ചെറിയൊരു എന്താ അറ്റാക്ക് വന്നേന്, ബ്ലോക്ക് വന്നേന്. അതിന്റെ അത് കഴിഞ്ഞത് അതിന്റെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. ഇന്ന് ഡേറ്റ് തന്നതാണ്. കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മളെ സൂപ്പർ സ്പെഷ്യാലിറ്റി. അങ്ങനെ ഞങ്ങൾ കാണിച്ച് തിരിച്ചിങ്ങനെ പോന്നു കേട്ടോ. ഇനി 2 മാസം കഴിഞ്ഞിട്ടാണ് ഇനി കാണിക്കാൻ വേണ്ടി പറഞ്ഞത്. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.